ഉപതെരഞ്ഞെടുപ്പ് കാലത്തുടനീളം ട്വിസ്റ്റുകൾ നിറഞ്ഞ Palakkad വിധി ദിനത്തിലും സസ്പെൻസ് നിറഞ്ഞു നിന്നു. ആദ്യ രണ്ട് റൗണ്ടുകളിൽ ലീഡ് ചെയ്ത ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെ പിന്തള്ളിയാണ് മൂന്നാം റൗണ്ടിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി കളം പിടിച്ചത്. ബിജെപിയുടെ ശക്തി കേന്ദ്രമായ നഗരത്തിൽ രാഹുലിന്റെ ലീഡ് ഉയർന്നതോടെ ബിജെപി ക്യാമ്പ് വിറച്ചു. നഗരപ്രദേശത്തെ അഞ്ചും ആറും റൗണ്ട് എണ്ണിയപ്പോഴേക്കും ബിജെപി സ്ഥാനാർത്ഥി വീണ്ടും ലീഡ് ചെയ്തു. എന്നാൽ Palakkad നഗരം ഒപ്പം നിൽക്കുമെന്ന ബിജെപിയുടെ കണക്കുകൂട്ടൽ പാളി. ഏഴാം റൗണ്ടിൽ യുഡിഎഫിന്റെ വൻ കുതിപ്പുണ്ടായി. പിന്നീടങ്ങോട്ട് 14-ാം റൗണ്ട് വരെ കണ്ടത് യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തേരോട്ടം. ഓരോ റൗണ്ട് കഴിയുമ്പോഴും ഭൂരിപക്ഷമുയർത്തിയ രാഹുൽ 13-ാം റൗണ്ടിൽ തന്നെ ഷാഫി പറമ്പിലിനെ പിന്തള്ളി ചരിത്ര ഭൂരിപക്ഷം സ്വന്തമാക്കി. നേടിയത് ആധികാരികമായ വിജയമെന്ന് rahul mamkootathil പ്രതികരിച്ചു.
പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തകർ, അവരാണ് നേതൃത്വം കൊടുത്തതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അത് അന്നിറങ്ങിയ ദിവസം തൊട്ട് ഈ ഏറ്റവും ഒടുവിലത്തെ ദിവസം വരെ, ഈ കൗണ്ടിങ് ഡേ വരെ നേതാക്കന്മാരുടെ ഒരു വലിയ പിന്തുണ, അത് കേരളത്തിലെ പൊതുവായ നേതാക്കന്മാരുടെയും ഇപ്പോൾ പഞ്ചായത്തിൻ്റെയൊക്കെ ചുമതല, പിന്നെ പാർട്ടിയുടെ സീനിയറായിട്ടുള്ള MLA-മാരൊക്കെ പഞ്ചായത്തിൻ്റെ ചുമതലയും വാർഡിൻ്റെ ചുമതലയും ഒക്കെ ഏറ്റെടുത്ത് നടത്തുന്നു എന്നത് തൊട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പം തുടക്കം തൊട്ടൊടുക്കം വരെ രണ്ട് ജനപ്രതിനിധികൾ, ഒന്ന് Palakkad ഇൻ്റെ മുൻ MLA ആയ ശ്രീ ഷാഫി പറമ്പിൽ, പിന്നെ Palakkad ഇൻ്റെ MP ആയ ശ്രീ VK Sreekandan, അവരെല്ലാവരും ഒരു ടീമായിട്ട് ഇന്ന് പോലുള്ളൊരു ഒരു ഒരു വേറെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി കിട്ടുമോ? എല്ലാവരും ഇത് കൂട്ടായ്മയുടെ, മുന്നണിയുടെ കൂട്ടായ്മയുടെ വിജയമാണ്. ഇത് Palakkad ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ വിജയമാണ്.
മാത്തൂരും കണ്ണാടിയിലുമായി മൂന്ന് റൗണ്ടുകളിൽ ഇടതുമുന്നണി ലീഡ് ചെയ്തെങ്കിലും മൂന്നാം സ്ഥാനത്ത് നിന്ന് മേലോട്ട് കയറാൻ കഴിഞ്ഞില്ല. വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചതിൽ ഇടതിന് ആശ്വസിക്കാം. എന്നാൽ 10,000-ത്തിലധികം വോട്ട് നഷ്ടം വന്നതിൽ ബിജെപിക്കുണ്ടായത് വലിയ നാണക്കേടാണ്. ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിച്ചതാണ് യുഡിഎഫിന് തുണയായത്. നഗരമേഖലയിൽ നടത്തിയ മുന്നേറ്റവും യുഡിഎഫിന് നേട്ടമായി. Zee Malayalam News, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.